ഏ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. വളരെ സങ്കടകാര്യമായ ഒരു കാര്യമായിട്ട് നമ്മൾ ഗൈസ്, നമ്മുടെ കുളത്തിലെ കോഴിക്കാർപ്പ് വെള്ളം ഡെഡായി. എന്ന് വെച്ചാൽ ഞാനൊരു പാട്ടൊക്കെ തന്നെ മാറ്റി കരുതും, പാട്ട് പാടി അതിനകത്ത് ഗോഡ് വിഷൻ അതൊക്കെ ഇട്ടൊക്കെ ഗൈസ്. അതിന് അപ്പം അതിനകത്ത് കാണിക്കാം. ഇപ്പം അന്നേരം അത് ആ അതിനകത്ത് വെള്ളക്കോഴിക്കാർപ്പ് എന്താ ചരിഞ്ഞരിഞ്ഞ് പോകുന്നത്. പിന്നെ കുളത്തിലിട്ട് ഗൈസ്, അതിനെ കുളത്തിലിട്ട് കഴിഞ്ഞിട്ട് അത് മാറുന്നില്ല. പിന്നെ അത് മാറി. ഞാൻ ഇതിനെ ശ്വാസമൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഓടും സ്പീഡ് ഓടും, പിടിക്കാനായിട്ട് പെട്ടെന്ന് പിടികിട്ടും. പിന്നെ പിടി കിട്ടാതൊക്കെ പോയി. പിന്നെ കുറച്ച് ദിവസം ഞാൻ ഒരു രാവിലെ ക്ലാസ്സിൽ സ്കൂളിൽ പോകാൻ തുടങ്ങി ഗൈസ്. സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ കുളത്തിൻ്റെ അവിടെ എന്തായിരുന്നു തീറ്റ കൊടുക്കുന്നായിരുന്നു. പിന്നെ എത്ര എന്തായിരുന്നു പൊങ്ങി മേലെ കിടക്കുന്ന ഗൈസ്. പിന്നെ അതിനടുത്ത് കളഞ്ഞു. എൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ പറഞ്ഞു, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല ഗൈസ്. ഞാൻ മറ്റേ ആ പാട്ടൊക്കെ എടുത്തിട്ടായിരുന്നു നിങ്ങളെ കാണിക്കാം ഗൈസ്. നിങ്ങൾ അതുപോലെ ഒന്നുകൂടെ ഒന്ന് കാണുക ഗൈസ്.
ഗൈസ് ദേ ഞാൻ കാണിക്കാന്ന് പറഞ്ഞ ഗൈസ്, ഇതാണ് അസ്കർ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ചത്തുപോയി സ്വർണ്ണം. ദേ കോഴിക്കാർപ്പ് രണ്ടെണ്ണം. പിന്നെ ആ കറുത്ത മീനൊക്കെ ഉണ്ടോ ഗൈസ്? കറുത്ത മീന്, ഈ മഞ്ഞയും ഇതും ഇതും പിന്നെ ആ പച്ചയൊക്കെ ഉണ്ട്. അതുകൊണ്ടില്ല പോകുന്ന പച്ച ഒക്കെ അതിൻ്റെ ഈ കറി അതൊക്കെ ഉണ്ട് ഗൈസ്. അതെല്ലാം ജോഡിയായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഈ ചുമപ്പ് അതുപോലെ തന്നെ ചുമപ്പ് പിന്നെ പ്രസവിച്ച് ഇത്ര ആയതാണ്. ചുമപ്പായിരുന്നു കൂടുതൽ, പിന്നെ കാണാനില്ല ഗൈസ്. പിന്നെ ആ കോഴിക്കാർപ്പ്, പിന്നെ ഗോൾഡ് ഫിഷ് പ്രസവിക്കായി. പിന്നെ നമ്മുടെ അസ്കർ രണ്ടെണ്ണം ഉണ്ട്, ചത്തുപോയി. ഇവനെ കണ്ടോ ഗൈസ്? ഇവൻ്റെ കൂട്ടയുള്ള, പക്ഷെ അവൻ്റെ വാലൊക്കെ ഇരിക്കുന്നത് ഇത് കണ്ടോ കണ്ടോ, തീറ്റിയിട്ട് കൊടുത്തേക്കാണ് കണ്ടോ. കറുപ്പിനെ കണ്ടോ ഗൈസ്? ഇതെല്ലാം വെച്ച് സെറ്റാക്കി വെച്ചേക്കുകയാണ്.
ദേ ഇതിനകത്ത് ഇട്ടൊക്കെ വരുന്നത് ഇതിൻ്റെ കോഡ് ഫിഷിനകത്തുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഉണ്ട് ഇവിടെ ഇല്ലായിരുന്നു, ചേട്ടന് വീട്ടിലായിരുന്നു ഗൈസ്. ഞാൻ പിന്നെ ഇപ്പം വന്ന് കുറച്ച് മുമ്പ് തീറ്റിട്ട് കൊടുത്തതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിനകത്തുനിന്ന് ചരിഞ്ഞ് വന്നതാണ്. ഇതിനകത്ത് ചരിഞ്ഞരിഞ്ഞ് വരുമായിരുന്നു ഗൈസ്. ചരിഞ്ഞരിഞ്ഞ് വന്ന് ഞാൻ പിന്നെ രണ്ട് കോഴിക്കാർപ്പും പിടിച്ച് ഇതിനകത്തങ്ങിട്ട് ഗൈസ്. ഇതിനകത്തിട്ട് ദേ കിടക്കുന്നു. ഇത്രയും കുഴപ്പമുണ്ട്, കാണുന്നില്ല. ഇപ്പോൾ എന്ത് വെള്ളം മാറ്റി പിന്നെ കുറച്ച് ദിവസം ആയപ്പോൾ കറുത്ത് വെള്ളം മാറ്റി, കുറച്ച് വെള്ളം മാറ്റുന്നില്ല, ഇനി കുറേ ദിവസമാണ്. ചിലപ്പോൾ ഈ പ്രസവിക്കുന്ന ഇങ്ങനെ കുഞ്ഞൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിനകത്ത് കാണും കേസ്. അതുകൊണ്ടാണ് മാറ്റത്തെ. ഇവിടൊക്കെ ഉണ്ട്, കാണുന്നില്ല. ഇതിനകത്ത് തീറ്റിട്ട് കൊടുത്താൽ തിന്ന് കുറച്ച് കുറേ കിട്ടായിരുന്നു. അതുകൊണ്ട് ഇതിലിരിക്കുന്ന കല വെച്ചേക്കാണ് വൈറ്റ് മീൻ ഫുള്ള് വൈറ്റ് ഉണ്ടാവും ഗൈസ്. പിന്നെ നിങ്ങൾ ഓർത്ത് കാണും എന്തിനാ ഞാൻ കോഴിക്കാർപ്പിനൊക്കെ അതിനകത്തെടുത്ത് ഇട്ടതെന്ന് വെച്ചാൽ, മറ്റേ ഈ ചുമന്ന മീനിൻ്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിനൊക്കെ ഇതിനകത്ത് കുറേ ഉണ്ട്. അതിനെ പിടി.